സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ യുവതിയെ പിടിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു ജ്വല്ലറിയിൽ പോകുന്നു, സ്വർണ്ണമാല എടുക്കുന്നു, ബാഗിലിടുന്നു, അവരൊക്കെ തിരിച്ചു പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കൗണ്ട് ചെയ്ത് നോക്കുമ്പോഴേക്ക് സാധനം കാണുന്നില്ല. അങ്ങനെ ഒരു യുവതിയെ പിടികൂടുന്നുണ്ട്. അതിന് ആ യുവതി കൊടുത്ത ഒരു മറുപടിയാണ്, ഞാൻ എന്തുകൊണ്ടാണ് അത് കക്കാൻ കാരണം, ഞാൻ എങ്ങനെയാണ് ഈ വലയിൽ വീണത് എന്നുള്ളതിന്റെ മറുപടിയാണ് യുവതി കൊടുത്തത്. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മാല കണ്ടെടുത്തു. നിലവിൽ ഈ ആയിഷ നൽകിയ മൊഴി പ്രകാരമാണ് തനിക്ക് ഇത്തരത്തിൽ മോഷണം നടത്തുന്ന ഒരു മാനസിക പ്രശ്നമുണ്ട്, അങ്ങനെയാണ് താൻ ജ്വല്ലറിയിൽ എത്തിയതും ഇത്തരത്തിൽ ഒരു മോഷണം നടത്തിയത് എന്നുമാണ്. പക്ഷേ പോലീസ് ഈ മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല. മാത്രവുമല്ല, ആയിഷ ഈ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിൽ മോഷണം നടത്തിയോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ആയിഷ ഇത് കക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ആയിഷയ്ക്ക് ഗുരുതരമായ രോഗമുണ്ട്. രോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കളവ് ചെയ്യുന്ന ഒരു മാനസിക രോഗമാണ്. അങ്ങനെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് ആയിഷക്കാരാണ് പറഞ്ഞു കൊടുത്തത് എന്ന് മാത്രം നമുക്കറിയില്ല. അതും കൂടി ചോദ്യം ചെയ്യണം. അത് മാത്രവുമല്ല, ഇനി എവിടെയെങ്കിലും പോയിട്ട് ഈ രോഗം കാണിച്ചിട്ടുണ്ടോ, ഇനി വല്ല ഈ എന്താ പറയുക ഇങ്ങനെയുള്ള രോഗങ്ങൾ വല്ല സ്ഥലത്തും പോയിട്ട് കാണിച്ചിട്ട് അവിടെ നിന്നും അടിച്ചു മാറ്റിയ സ്വർണം കൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടോ, അതൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ മേലേക്കൊക്കെ അല്ലേ വന്നിട്ടുണ്ടാകുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കള്ളന്മാരും കള്ളത്തിമാരൊക്കെ ഉള്ള സമയത്തും നമ്മളെല്ലാവരും നോക്കുന്നത് എന്താ, അന്യ സംസ്ഥാന തൊഴിലാളികളെ, അന്യ സംസ്ഥാനത്ത് നിന്നും വന്ന സ്ത്രീകളെ, ഇവരെ മാത്രമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാൾ മുമ്പ് ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, ആ വീട്ടമ്മ മാലയെടുത്തു എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോയിട്ട് വളരെ മോശമായ രീതിയിൽ ചോദ്യം ചെയ്യുകയും അവസാനം ഇപ്പോഴാ വീട്ടമ്മ അത് തെറ്റാണെന്ന്, അത് കള്ളമാണെന്ന് തെളിഞ്ഞപ്പോഴേ അവരെ നിയമ പോരാട്ടത്തിലൂടെ പറയുകയാണ്, എനിക്ക് ജോലി വേണം, അതുപോലെ തന്നെ 1 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് ആ വീട്ടമ്മ പറയുന്നത്. ശരിയാണ്, അവർക്ക് ജോലി കൊടുക്കണം. ആ വീട്ടമ്മ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ അവരുടെ മകളും അവരും പിന്നെ അനുഭവിച്ച വേദനകള്, അവരുടെ വീട്ടുകാർ അനുഭവിച്ച വേദനകള്, അത് മാത്രമല്ല സമൂഹത്തിലെ അവർ കള്ളത്തി എന്ന് മുദ്ര കുത്തിയിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയുടെ ദുരന്ത ജീവിതം ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്, മാല എടുക്കുന്ന കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ത്രീ പറയുകയാണ്, യാതൊരു ഉളുപ്പുമില്ലാതെ എനിക്ക് രോഗമാണ്, എനിക്ക് മാനസിക രോഗമാണ്, മാനസിക രോഗം പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാകാം എന്ന് ആരോ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഒന്നും ഇങ്ങനെയുള്ള ബുദ്ധിയൊന്നും വരില്ല. അല്ലാതെ ഇങ്ങനെയുള്ളൊരു ബുദ്ധി വരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അതായത് ഇതുപോലെ പിടിച്ചു കഴിഞ്ഞ പാടെ മാനസിക രോഗം, ഓ മാനസിക രോഗം, എന്നാ പിന്നെ അങ്ങ് അഭിനയിച്ചാ പോരെ, മാനസിക രോഗിയായിട്ട് അങ്ങ് അഭിനയിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി നാടകവുമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ്. കമൻറ്റോളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹനിധികളായ കമൻറ്റോളികളാണ്. ഒരാൾ പറഞ്ഞത് എന്തിനാണോ ആ കുടുംബത്തെ വരെ നാറ്റിക്കുന്നത് ആ ഫോട്ടോ ഇട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് പല ചാനലിൻ്റെ അടിയിലും കമൻറ്റ് കണ്ടു. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇയാളെ അറിയോ എന്ന് ചോദിച്ചിട്ട് കുറേ നാളുകളായിട്ട് ഇത് കുറേ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ പോകുന്നുണ്ടാവില്ലേ? അപ്പോ നിങ്ങൾ ഇവരുടെ വീട്ടുകാരുടെ വിഷമാണോ, അല്ല ആ ജ്വല്ലറിക്കാരൻ പാവം ആ സ്ത്രീയുടെ പ്രശ്നമാണോ, അവിടെയുള്ള ജോലിക്കാരൻ ആ പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു വിചാരം പോലും ഇവിടെ കമന്റ് എഴുതുന്നവനില്ല. അവിടെ ജോലിക്കാരാണ്, അവർ അത്താഴ പ്രശ്നക്കാരാണ്, അവർ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്നതാണ്. സ്വർണ്ണ പീടിയാന്ന് കരുതിയിട്ട് സ്വർണ്ണ മുതലാളിയെ പോലെ അല്ല അവർ ജീവിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതൊന്നും ബോധമില്ലാതെ ചില ആൾക്കാർ വന്നിട്ട് പറയുകയാണ് എന്തോ നാടേ ഇത്, അതൊരു മൂന്ന് ഗ്രാമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില ആൾക്കാരുടെ കമന്റ്. 3 ഗ്രാമായാലും 1 ഗ്രാമായാലും കളവ് കളവ് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെയൊന്നും ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ജീവിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, കേരളത്തിൽ ജീവിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ട് നമ്മളാരും കക്കാൻ പോവോ എന്ന് കരുതിയിട്ട് കക്കാൻ പോകുന്നതാണെങ്കിൽ ആ കമന്റ് എഴുതിയവനോട് പറയുകയാണ്, ഒരുത്തൻ അതിൻ്റെ അടിയിൽ പറയുകയാണ്, നീ എന്നാ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ നിന്റെ ഭാര്യയെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വിട് ഓരോ ജ്വല്ലറിയിലും, എന്നിട്ട് പറഞ്ഞോളൂ കേരളത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യ്, കളവ് അടിച്ചു മാറ്റിക്കോ എന്നൊക്കെയാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. ചില ആൾക്കാർ വളരെ മാന്യമായിട്ട് പറയുന്നുണ്ട്, അതായത് തെറ്റ് തെറ്റ് തന്നെയാണ്, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എത്രമാത്രം ന്യായീകരിച്ചു കഴിഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്, ഒരിക്കലും നമുക്ക് അത് ന്യായീകരിക്കാൻ കഴിയില്ല. പിന്നെ ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മേൻ്റെ ഭാഗത്ത് ബിന്ദുവിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ അതില്ലാത്ത കേസാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കൃത്യമായിട്ടും 1 കോടിയല്ല 2 കോടി കൊടുക്കണം ആ സ്ത്രീക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. 2 കോടി അവരനുഭവിച്ച ആ മാനസിക വിഷമം, ആ ഒരു നാണക്കേട്, നാട്ടിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതി, ഇനിയിപ്പോൾ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ അവർ ഈ പേരിലാന്ന് അറിയപ്പെടുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ മാലമോഷണത്തിൽ കേസ് പിടിച്ച പെണ്ണില്ലേ ബിന്ദു, ഓളെ വീട്ടിൻ്റെ അടുത്താണപ്പാ വീട്. അതുപോലെ തന്നെ മാലമോഷണ കേസിൽ പിടിച്ച ബിന്ദു ഇല്ലേ, ബിന്ദുവിന്റെ വീട്ടിന്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്. അതുപോലെ ബിന്ദു നമ്മൾ ഇവരെ ബന്ധുവാന്ന്, ബിന്ദുവിന്റെ വീട്ടിന്റെ നേരെ മുകളിലാണ് ഇപ്പം കണ്ടിരിക്കുന്നത്, ബിന്ദുവിന്റെ വീട്ടിന്റെ അപ്പുറത്താണ് എൻ്റെ വീട് എന്നൊക്കെയാണ് ആൾക്കാർ പറയുക. എന്തിന്? മാല മോഷണ കേസിൽ പിടികൂടിയ ബിന്ദു. എന്നാൽ വ്യാജ മോഷണ കേസിൽ നിന്ന് ആരെങ്കിലും പറയോ? ഒരാളും പറയില്ല. ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിന്ദു ഇനി മോഷണ കേസിൽ പ്രതിയാണ്. മോഷണ കേസിൽ വെറുതെ വിട്ടില്ലേ, മോഷണ കേസിൽ നുണയാന്ന് തെളിഞ്ഞ് വെറുതെ വിട്ടില്ലേ, ഇങ്ങനെയാണ് ആൾക്കാർ പറയുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്ക് 1 കോടി രൂപ അഡ്വാൻസ് ഇതും കൊടുക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലിയും കൊടുക്കണം. അതാ വേണ്ടത്. ഇതിന് കാരണക്കാരായവരുടെ കയ്യിൽ നിന്ന് തന്നെ ഈ തുക ഈടാക്കുകയും കൂടി വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്ര മോശമായ ഒരു കാര്യമാണ് നടന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഈ ആയിഷാന്റെ കേസിൽ വരുമ്പോഴേക്ക് ചില ആൾക്കാർക്ക് അവർ മാനസിക രോഗിയാണ്, അവരിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യായീകരണങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് ബിന്ദുവിന്റെ കേസിൽ വരുമ്പോൾ ഞാൻ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം അവര് പിന്നെ ഇതുപോലെ മാല എടുത്തു എന്ന് വിചാരിച്ചവരെ കൊണ്ടുപോയപ്പോഴേ അതിനകത്ത് അവരെടുക്കൂടാ അവരെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ചില ആൾക്കാരോട് നമ്മളൊക്കെ കാണിക്കുന്ന ചില ഇതുണ്ട്, അതൊരിക്കലും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട്, ഇല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷമം കണ്ടിട്ട് ഇവരെടുക്കും എന്ന് നമ്മൾ വിചാരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പക്ഷേ അവരൊക്കെ പാവങ്ങളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതുപോലെ ഈ മുഖം മൂടി, ഇതുപോലെ മാന്യതയുടെ മുഖം മൂടിയിട്ട ഒരുപാട് ടീമുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ബിന്ദുവിനെ പോലെയല്ല, പക്ഷേ ഈ ആയിഷനെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ചില ആൾക്കാർ അയ്യോ ജാതി പറഞ്ഞു മതം ഇതൊന്നുമില്ല കേട്ടാ. നമ്മളെല്ലാവരെയുമാണ് പറയുന്നത്, ഒരു ജാതിയോ മതത്തിനെയോ ഒന്നുമല്ല പറയുന്നത്. എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ഇതുപോലെ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്ന വലിയ പണക്കാരായിരിക്കാം, അതുപോലെ ഡീസന്റ് ജോലി ഉണ്ടായിരിക്കാം. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഹൈടെക് കള്ളന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരെ നമ്മൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി വെക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് കടയിൽ വരുമ്പോഴായി കഴിഞ്ഞാലും വളരെ ഡീസൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ ഒരാളെ പിടികൂടാതൂ. അതാണ് ബിന്ദുവിൻ്റെ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒരാളുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് പോയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ പാവ സ്ത്രീയെ കൊണ്ടുപോവുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് കണ്ടപ്പോഴേ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമുണ്ടായി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വീണ്ടും വീണ്ടും പറയുകയാണ്, ഈ കളവായാലും ഇനി ഒരു രൂപയായാലും ശരി അത് കളവ് തന്നെയാണ്. അന്യൻ്റെ മുതൽ തിന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ നിയമമുണ്ട്, ആ നിയമം പിടിച്ച് ഉള്ളിലിടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ അടിയിൽ വന്ന് കരഞ്ഞു മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.